ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കർക്കിടക കഞ്ഞിയുടെ അഞ്ചാം ദിവസമാണ്. KarkidakaKanji കുടിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളും ആരോഗ്യ കാര്യങ്ങളും ഒക്കെ നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർക്കായി ലിങ്ക് ടാഗ് ചെയ്തേക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആശാളി ഉലുവ കഞ്ഞിയാണ്. Welcome to the video. നമ്മൾ നവരേരി എടുത്തിട്ടുണ്ട്. നവരേരി ധാരാളമായി ഫൈബർ അടങ്ങിയിട്ടുള്ള ഒന്നാണ് നവരേരി. ഇത് ദഹനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അതുപോലെ നവരയിൽ വിറ്റാമിനുകളും ധാതുക്കളും ഒക്കെ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളൊക്കെ നൽകുന്ന ഒന്നാണ് നവരേരി. ഇന്ന് നമ്മൾ ഔഷധമായി എടുത്തിരിക്കുന്നത് നമ്മുടെ ആശാളി വിത്തുകളാണ്. നമ്മുടെ ഉലുവയിലും ധാരാളമായി ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ദഹനത്തെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഉലുവ സഹായിക്കുന്നുണ്ട്. ഉലുവയിലും വിറ്റാമിനുകളും ധാതുക്കളും ഒക്കെ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ആശാളി വിത്തുകൾ ആരോഗ്യത്തിന് വളരെ നല്ല ഒന്നാണ്. ആശാളി വിത്തുകൾ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇത് ഉത്തമമായ ഒന്നാണ്. ആയുർവേദത്തിൽ പല രോഗങ്ങൾക്കുമുള്ള ഔഷധമായി ആശാളി വിത്തുകൾ ഉപയോഗിക്കുന്നുണ്ട്. ആശാളി വിത്തുകൾ ഇരുമ്പിന്റെ അളവ് കൂടുതലാണ്. ഇത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ആശാളി വിത്തുകൾ. നമ്മൾ എടുത്തേക്കുന്നത് അര കപ്പ് തേങ്ങ, അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അരി വേവിക്കാൻ വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കിയ നവരയരി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ആശാളി ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കഞ്ഞി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ശരീരത്തിന് ഒക്കെ നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ് ഇത്. മറ്റൊരു ഔഷധവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Please like and subscribe. Thank you.